അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഇബ്രാഹീമിൻ്റെ സമാപന സൂക്തങ്ങളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനാണ് അന്തിമ വിജയം ഉണ്ടാവുക എന്ന് അള്ളാഹു പ്രവാചകന്മാർക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് അള്ളാഹു പാലിക്കുക തന്നെ ചെയ്യുമെന്നും അതുപോലെ ധിക്കാരികളെ അള്ളാഹു പിടികൂടുക തന്നെ ചെയ്യുമെന്നുമാണ് ഒടുവിൽ നാം പഠിച്ച ആയത്തിൽ പറഞ്ഞത്. തുടർന്ന് അന്ത്യനാളിൽ വിചാരണക്കും അതിനെ തുടർന്നുള്ള ശിക്ഷക്കും ഹാജരാക്കപ്പെടുന്ന ധിക്കാരികളുടെ അവസ്ഥ വിവരിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന 48 മുതൽ 51 വരെയുള്ള ആയത്തുകളിൽ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി, ഭൂമി ഭൂമിയല്ലാതാക്കപ്പെടുന്ന ദിവസം. വസ്സമാവാത്ത്, ആകാശങ്ങളും എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന ഭൂമിയും ആകാശങ്ങളും പൂർണ്ണമായി മാറ്റി പുതിയ ഭൂമിയും വേറെ ആകാശങ്ങളും കൊണ്ടുവരുമെന്നോ അല്ലെങ്കിൽ നിലവിലുള്ള ഭൂമിയെയും ആകാശങ്ങളെയും മാറ്റം വരുത്തി പുതിയ രൂപത്തിലാക്കുകയോ ചെയ്യുമെന്നോ ആയിരിക്കണം ഉദ്ദേശിക്കുന്നത്. സൂര്യനും മറ്റ് നക്ഷത്രങ്ങളുമൊക്കെ കെട്ടുപോവുകയും ഉതിർന്നു വീഴുകയും ചെയ്യും. പർവ്വതങ്ങളൊക്കെ നിരത്തപ്പെട്ട് പൊടിപൊടിയായി പാറി പറന്നു പോവും എന്നൊക്കെ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ അന്ത്യനാളിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള ഭൂമിയും ആകാശങ്ങളും തന്നെ അതിൻ്റെ രൂപങ്ങൾ മാറ്റി, അതായത് ഭൂമി പർവ്വതങ്ങളും കുഴികളും സമുദ്രങ്ങളുമൊന്നുമില്ലാത്ത രീതിയിൽ നിരപ്പാക്കുകയും അതുപോലെ ആകാശങ്ങളും ഇപ്പോൾ ഉള്ളതുപോലെയല്ലാത്ത രീതിയിലേക്ക് മാറ്റപ്പെടുന്നതുമായിരിക്കും പരലോകം എന്ന അഭിപ്രായമാണ് അധിക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നിലവിലുള്ള ഭൂമിയും ആകാശങ്ങളും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട് പുതിയ ഭൂമിയും പുതിയ ആകാശങ്ങളുമായിരിക്കുമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. ഏതായാലും ആ ദിവസം വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഏകനും സർവ്വതിനെയും അടക്കി വാഴുകയും ചെയ്യുന്നവനുമായ അള്ളാഹുവിനു മുമ്പിൽ അവർ നേരിട്ട് ഹാജരാവുന്നതാണ് അന്നേ ദിവസം. അന്നാണ് അവരെ അള്ളാഹു പിടികൂടുക. കഴിഞ്ഞ ആയത്തിൽ അവരെ പിടികൂടുമെന്ന് പറഞ്ഞതിന് ശേഷമാണിത് പറയുന്നത്. ബറസു എന്നാൽ അവർ വ്യക്തതയോടെ ഹാജരായി എന്നാണ്. ഭൂമിയിലുണ്ടായിരുന്ന പദവികളും സ്ഥാനമാനങ്ങളും മറ്റ് കെട്ടുപാടുകളൊന്നുമില്ലാതെ വ്യക്തമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരായി എന്നാണ്. വത്തറൽ മുജ്രിമീന യൗമൈദിൻ, അന്നേ ദിവസം കുറ്റവാളികളെ താങ്കൾക്ക് കാണാൻ കഴിയും. മുഖറനീന, ബന്ധിക്കപ്പെട്ടവരായിക്കൊണ്ട്, കൈകാലുകൾ ബന്ധിക്കപ്പെട്ട നിലയിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫിൽ അസ്ഫാദ്, ചങ്ങലകളിൽ. ഇവിടെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരാളെ അയാളുടെ കൈകാലുകൾ ബന്ധിപ്പിച്ച് കൊണ്ടുപോകുന്ന ആമം വെച്ചൊക്കെ കൊണ്ടുപോകുന്നത് പോലെയുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒന്നിലധികം കുറ്റവാളികളെ പരസ്പരം ചേർത്തുകൊണ്ട് ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് എന്നുമാവാം. അങ്ങനെയായിരിക്കും അവരെ താങ്കൾക്ക് അവിടെ കാണാൻ കഴിയുക. സറാബീലുഹും, അവരുടെ ഉടുപ്പുകൾ, അതായത് അവരുടെ ശരീരം മൂടിയിട്ടുള്ള വസ്ത്രങ്ങൾ, മിൻ ഖത്തിറാൻ, ടാറ് കൊണ്ടായിരിക്കും. സെർബാല് സെറാബീൽ എന്ന് പറഞ്ഞാൽ ശരീരം മൂടാൻ ഉപയോഗിക്കുന്നത് എന്നാണ്. ഖത്തിറാൻ എന്ന് പറഞ്ഞാൽ റോഡ് പണിക്കും മറ്റും ഉപയോഗിക്കുന്ന തിളച്ചുമറിയുന്ന ടാറ്, കീല് പോലുള്ളവയാണ്. അത് അവരുടെ ശരീരത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിപ്പിച്ചിരിക്കും. അങ്ങനെ പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന ടാറ് കൊണ്ടുള്ള ഉടുപ്പായിരിക്കും അന്നവർക്ക് നരകത്തിലുണ്ടാവുക. ശരീരങ്ങൾ എളുപ്പം കത്തുന്ന ടാറുകൾ കൊണ്ട് പൊതിഞ്ഞ ഉടുപ്പ് എന്ന് പറഞ്ഞതിന് ശേഷം വതഗ്ഷാ വുജൂഹഹുമുന്നാർ, അവരുടെ മുഖങ്ങൾ തീ കൊണ്ട് പൊതിഞ്ഞിരിക്കും. തഗ്ഷ മൂടുകയും ചെയ്തിരിക്കും, പൊതിഞ്ഞിരിക്കും. വുജൂഹഹും അവരുടെ മുഖങ്ങളെ, അന്നാറു തീ, അവരുടെ മുഖങ്ങളിൽ തീ ആളിപ്പടർന്നു കൊണ്ടിരിക്കും എന്നർത്ഥം. നരകത്തിലെ ഭീകരാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ലി യജ്സി അല്ലാഹു കുല്ല നഫ്സിൻ മാ കസബത്ത്, ഓരോ വ്യക്തിയും സമ്പാദിച്ചു കൂട്ടിയതിനുള്ള, ചെയ്തു കൂട്ടിയതിനുള്ള പ്രതിഫലമായി അള്ളാഹു നൽകുന്നതാണിത്. ചെയ്യരുത് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും സമയം അനുവദിച്ചിട്ടും എത്രയെത്ര ഉപദേശങ്ങൾ നൽകിയിട്ടും അതൊക്കെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തു കൂട്ടിയ പാപങ്ങളുമായി പരലോകത്തെത്തുന്നവൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമല്ലോ. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, തീർച്ചയായും അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനാണ്. അവിടെ ഹാജരാകുന്ന ഭൂമിയിൽ ജീവിച്ച ആദം മുതൽ അന്ത്യനാൾ വരെ ജീവിച്ച കോടാനുകോടി മനുഷ്യരുടെ കണക്കുകൾ നോക്കാൻ അള്ളാഹുവിന് അതിവേഗം സാധിക്കുന്നതാണ് എന്ന അർത്ഥത്തിലും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിചാരണ സംഭവിക്കാൻ അധികം താമസമില്ല, ഉടനെ തന്നെ വേഗത്തിൽ തന്നെ അത് നടക്കാനിരിക്കുന്നു എന്ന അർത്ഥത്തിലും ഇത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.